ചുവന്ന ഗ്രഹം എന്നറിയപ്പെടുന്ന ഗ്രഹം ഏത്? ഉത്തരം ചൊവ്വ. പെട്രോണാസ് ടവർ സ്ഥിതി ചെയ്യുന്ന രാജ്യം ഏത്? ഉത്തരം മലേഷ്യ. ധാതു നിക്ഷേപങ്ങൾ ഇല്ലാത്ത രാജ്യം ഏത്? ഉത്തരം സ്വിറ്റ്സർലാൻഡ്. ഭൂമിയിൽ നിന്ന് നോക്കുമ്പോൾ ഏറ്റവും തിളക്കമുള്ള ഗ്രഹം ഏത്? ഉത്തരം ശുക്രൻ. ഏറ്റവും കൂടുതൽ വാനില ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ഏത്? ഉത്തരം മഡഗാസ്കർ. രക്തസമ്മർദ്ദം ഏറ്റവും കൂടുതൽ ഉള്ള മൃഗം ഏത്? ഉത്തരം ജിറാഫ്. കേരളത്തിൽ അവസാനം രൂപം കൊണ്ട ജില്ല ഏത്? ഉത്തരം കാസർഗോഡ്. ഭാരതരത്ന പുരസ്കാരം നേടിയ ആദ്യ ഇന്ത്യക്കാരൻ ആര്? ഉത്തരം ഡോക്ടർ എസ് രാധാകൃഷ്ണൻ. നോബൽ സമ്മാനം നൽകി വരുന്ന രാജ്യം ഏത്? ഉത്തരം സ്വീഡൻ. ഇന്ത്യയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ സിവിലിയൻ ബഹുമതി ഏത്? ഉത്തരം പത്മവിഭൂഷൺ. ബേസ്ബോൾ ടീമിൽ ആകെ എത്ര കളിക്കാർ ഉണ്ടാകും? ഉത്തരം ഒമ്പത്. ഏറ്റവും വലിയ ദേശീയഗാനം ഉള്ള രാജ്യം ഏത്? ഉത്തരം ഗ്രീസ്. മത്സ്യ ഉൽപാദനം ഏറ്റവും കൂടുതൽ ഉള്ള രാജ്യം ഏത്? ഉത്തരം അറിയുന്നവർ കമൻറ്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.